മുൻമുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് രണ്ടാണ്ട് തികയുന്ന ദിവസം കൂടിയാണ്. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തിയ രാഹുൽ ഗാന്ധി മെഴുകുതിരി കത്തിച്ച് പുഷ്പചക്രം അർപ്പിച്ചു.
പള്ളിക്കകത്തോട്ട് പുള്ളി കയറണേ മറ്റേ ലിങ്ക് എടുക്കണേ. അല്ല, പള്ളിക്കകത്ത് കയറണേ ലിങ്ക് എടുക്കണേ.
ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത രാഹുൽ ഗാന്ധി ഗുരുസ്ഥാനത്താണ് ഉമ്മൻചാണ്ടി എന്നും തന്റെ പ്രവർത്തികൾക്ക് വഴികാട്ടിയായത് അദ്ദേഹമെന്നും പറഞ്ഞു. പരിപാടിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവരും പങ്കെടുത്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ ദാനം നടന്നു. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഉമ്മൻചാണ്ടിക്കായി സംസ്ഥാനത്തൊട്ടാകെ അനുസ്മരണ യോഗങ്ങളും നടന്നു. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, ഈ രാഹുൽ ഗാന്ധി എത്തി പുഷ്പചക്രം അർപ്പിച്ചു. മാത്രമല്ല അദ്ദേഹത്തിന്റെ വാക്കുകളും അത്രമേൽ ഹൃദയസ്പർശിയായിരുന്നു. എന്തൊക്കെയാണ് ഇതുവരെ നടന്നത്?
രാവിലെ 10 മണിയോടുകൂടിയാണ് സേതു രാഹുൽ ഗാന്ധി പുതുപ്പള്ളിയിലെത്തിയത്. ആദ്യം തന്നെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പമർപ്പിച്ചു. അതിനുശേഷം മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു രാഹുൽ ഗാന്ധി. അതിനുശേഷം ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷനായിട്ടുള്ള കാതോലിക്ക ബാവയുമായിട്ട് കുറച്ച് സമയം കൂടിക്കാഴ്ച നടത്തി. അതിനുശേഷം പള്ളി അങ്കണത്തിൽ തന്നെ ക്രമീകരിച്ചിരിക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് അദ്ദേഹം പങ്കെടുക്കുകയാണ് ഉണ്ടായത്. ആ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളും രാഹുൽ ഗാന്ധിയും ഒക്കെ തന്നെ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും ഉമ്മൻചാണ്ടി തന്റെ ഗുരുസ്ഥാനീയനാണ് എന്നും അദ്ദേഹത്തിന്റെ ജീവിതം പല കാര്യങ്ങളിലും തനിക്ക് മാതൃകയാണ് എന്നും എന്നും വഴികാട്ടിയാണ് ഉമ്മൻചാണ്ടി എന്നും അതീവ ക്രൂരമായിട്ടുള്ള രാഷ്ട്രീയ ആക്രമണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായപ്പോൾ പോലും മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരോടാരോടും ദേഷ്യപ്പെടുകയും പോലും ചെയ്തതായിട്ട് താൻ കണ്ടിട്ടില്ലാത്തൊരു നേതാവ് കൂടിയിട്ടാണ് ഉമ്മൻചാണ്ടി എന്നും രാഹുൽ ഗാന്ധി അനുസ്മരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ CPM-നെയും RSS-നെയും വിമർശിക്കുന്ന ചില പരാമർശങ്ങളും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ ഇന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും മനുഷ്യരെ പറ്റി ചിന്തയില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളാണ് എന്നും ആ രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെയും ആശയപരമായിട്ടുള്ള പോരാട്ടത്തിലാണ് താൻ എന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. മാത്രമല്ല, വയനാട്ടിലെ മനുഷ്യ വന്യജീവി സംഘർഷത്തെപ്പറ്റിയും പരാമർശം നടത്തുകയുണ്ടായിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങളുടെ ഭയം, ഉള്ളിലുള്ള ഭയം നമ്മൾ മനസ്സിലാക്കണമെന്നായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി സംസാരിക്കുകയുണ്ടായത്. എന്തായാലും രാഹുലിന്റെ പ്രസംഗത്തിന് ശേഷം മറ്റ് നേതാക്കളും, പ്രത്യേകിച്ച് KPCC നേതാക്കളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan, അതോടൊപ്പം തന്നെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, ഒപ്പം AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കളും ഈ ചടങ്ങിൽ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ നേതാക്കളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകളും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുതുപ്പള്ളിയിലേക്ക് എത്തിച്ചേരുകയും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ച 11 വീടുകളുടെ താക്കോൽദാനം രാഹുൽ ഗാന്ധി ആ പരിപാടിയിൽ വെച്ച് നിർവഹിക്കുകയുണ്ടായി. അതുകൂടാതെ ഈ കേൾവിയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ആവിഷ്കരിച്ചിരിക്കുന്ന ശ്രുതി തരംഗം എന്ന് പറയുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും രാഹുൽ ഗാന്ധി നടത്തുകയുണ്ടായി.
ശരി,
എന്തായാലും അല്പസമയം മുമ്പാണ് പരിപാടി പൂർത്തിയായത്. അതിനുശേഷം റോഡ് മാർഗം തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. സേതു.
ഓക്കെ ഗോകുൽ, ശരി. ഗോകുൽ രമേശാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.